ദൈവത്തിൻ്റെ സ്വഭാവം സ്നേഹിക്കുക, അനുഗ്രഹിക്കുക എന്നതാണ്. ആ ദൈവത്തിന് പാപികളെപ്പോലും ശപിക്കാനാവില്ല. എന്നാൽ പാപം ശാപത്തിന് വഴി തുറക്കുമെന്ന് അസന്നിഗ്ധം പ്രഖ്യാപിക്കുന്ന നിരവധി വചനഭാഗങ്ങളുണ്ട്. ദൈവം മുമ്പോട്ട് വച്ചിരിക്കുന്ന അനുഗ്രഹ വഴികൾ നിരാകരിച്ച് തന്നിഷ്ടത്തിന് ഊന്നൽ നൽകി തോന്നിവാസം ജീവിക്കുന്നവർ സ്വയം ക്ഷണിച്ചു വരുത്തുന്നതാണ് ശാപം. സ്വന്തം തോന്നലുകളെ പിന്തുടർന്ന പ്രവാചകന്മാർ പോലും ദുരിതം എന്നാണ് വചനം പഠിപ്പിക്കുന്നത്. മാത്രമല്ല, ശരിയെന്ന് നമുക്ക് തോന്നുന്ന വഴി ചിലപ്പോൾ നമ്മെ മരണത്തിലേക്ക് നയിക്കുന്നതാവാം. പാപവും ശാപവും ഇഴചേർന്ന് കിടക്കുന്ന കാര്യമാണ്. നിർമ്മലരായി ജീവിക്കുന്നവർക്ക് പാപം ഏൽക്കുകയില്ല. കർത്താവിൻ്റെ ശാപം പതിക്കുന്നത് ദുഷ്ടരുടെ മേലാണ്. എന്നാൽ നീതിമാന്മാരുടെ ഭവനം അനുഗ്രഹിക്കപ്പെടും. അകാരണമായ ശാപം എങ്ങും ഏശില്ല. അത് ശപിച്ചവന് വിനയായി മാറും. ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വം നൽകാൻ മനസ്സ് വയ്ക്കാത്തവരുടെ അനുഗ്രഹങ്ങൾ ശാപമായി മാറും. തിന്മയുടെ ശാപം കുടുംബത്തിൻ്റെ അടിത്തറയിളകും. ശാപത്തിനു പോലും വഴി തുറക്കാവുന്ന ഏതാനും ചില പാപങ്ങളെക്കുറിച്ചെങ്കിലും വചനത്തിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് ബോധ്യപ്പെടാം. ദൈവത്തെ ശപിക്കുന്നവർ ശപിക്കപ്പെട്ടവർ. നീതി നിഷേധിക്കുന്നവർ ശപിക്കപ്പെട്ടവർ. കൊലപാതകി ശപിക്കപ്പെട്ടവർ. കർത്താവിൻ്റെ വലതുഭാഗത്ത് ചേരാൻ തുനിയാത്തവർ ശപിക്കപ്പെട്ടവർ. ദൈവിക നിയമങ്ങൾ അറിയാത്തവർ ശപിക്കപ്പെട്ടവർ. കർത്താവിനെ സ്നേഹിക്കാത്തവർ ശപിക്കപ്പെട്ടവർ. സ്വാർത്ഥപരമായ ലക്ഷ്യത്തോടെ സുവിശേഷം വളച്ചൊടിക്കുന്നവർ ശപിക്കപ്പെട്ടവർ. വിഗ്രഹം രഹസ്യത്തിൽ പ്രതിഷ്ഠിക്കുന്നവർ ശപിക്കപ്പെട്ടവർ. അപ്പനെയോ അമ്മയെയോ നിന്ദിക്കുന്നവർ ശപിക്കപ്പെട്ടവർ. അയൽക്കാരൻ്റെ അകൃത്യക്കല്ല് മാറ്റുന്നവർ ശപിക്കപ്പെട്ടവർ. കുരുടനെ വഴിതെറ്റിക്കുന്നവർ ശപിക്കപ്പെട്ടവർ. മൃഗഭോഗത്തിൽ ഏർപ്പെടുന്നവർ ശപിക്കപ്പെട്ടവർ. ദൈവത്തെ നിന്ദിക്കുകയോ ഭരണാധികാരികളെ ശപിക്കുകയോ ചെയ്യുന്നവർ ശപിക്കപ്പെട്ടവർ. കർത്താവിനെ ധിക്കരിക്കാൻ പ്രേരണ നൽകുന്നവർ ശപിക്കപ്പെട്ടവർ.
പാപിയെ പാപത്തിൽ തുടരാൻ പിന്താങ്ങുന്നവർ ശപിക്കപ്പെട്ടവർ. മനുഷ്യക്കുരുതി നടത്തുന്നവർ ശപിക്കപ്പെട്ടവർ. അന്യദേവാരാധന നടത്തുന്നവർ ശപിക്കപ്പെട്ടവർ. സ്വർഗരതിയിൽ രമിക്കുന്നവർ ശപിക്കപ്പെട്ടവർ. മന്ത്രവാദികളോ കൂടോത്രകരോ ആയവർ ശപിക്കപ്പെട്ടവർ. ദുർവാശിയോടെ ധിക്കാരപൂർവം അനുസരണക്കേട് കാട്ടുന്നവർ ശപിക്കപ്പെട്ടവർ. ബോധപൂർവം അന്യരെ വഞ്ചിക്കുന്നവർ ശപിക്കപ്പെട്ടവർ. വേശ്യാവൃത്തിയിൽ ഏർപ്പെടുന്നവർ ശപിക്കപ്പെട്ടവർ. പാപഹേതുക്കൾ കൈവശം വയ്ക്കുന്നവർ ശപിക്കപ്പെട്ടവർ. വേശ്യാവൃത്തിയിൽ നിന്ന് ജനിച്ചവർ ശപ്തർ. കർത്താവിൻ്റെ സഹായം നിഷേധിക്കുന്നവർ ശപിക്കപ്പെട്ടവർ. ആളെ തട്ടിക്കൊണ്ടു പോകുന്നവർ ശപിക്കപ്പെട്ടവർ. പിതാവിനെയോ മാതാവിനെയോ ശപിക്കുന്നവർ ശപിക്കപ്പെട്ടവർ. ഗർഭഛിദ്രം നടത്തുന്നവർ ശപിക്കപ്പെട്ടവർ. അഭിഷക്തരോട് ധിക്കാരപൂർവം പെരുമാറുന്നവർ ശപിക്കപ്പെട്ടവർ. ദൈവത്തോട് മറുതലിക്കുന്നവർ ശപിക്കപ്പെട്ടവർ. മോഷ്ടാക്കളും കള്ളസത്യം ചെയ്യുന്നവരും ശപിക്കപ്പെട്ടവർ. കർത്താവിൻ്റെ നാമത്തിന് മഹത്വം നൽകാത്തവർ ശപിക്കപ്പെട്ടവർ. ദശാംശം നൽകാൻ വിസമ്മതിക്കുന്നവർ ശപിക്കപ്പെട്ടവർ. വിഗ്രഹങ്ങൾ നിർമ്മിക്കുന്നവർ ശപിക്കപ്പെട്ടവർ. ദൈവത്തേക്കാൾ മനുഷ്യരിൽ ആശ്രയിക്കുന്നവർ ശപ്തർ. കർത്താവിൻ്റെ വേലയിൽ അലസനായവൻ ശപ്തൻ. ഉപകാരത്തിന് പകരം അപകാരം ചെയ്യുന്നവൻ ശപിക്കപ്പെട്ടവൻ. ദുഷ്ടരുടെ ഭവനത്തിന് കർത്താവിൻ്റെ ശാപമേൽക്കും. ദരിദ്രരുടെ നേരെ കണ്ണടയ്ക്കുന്നവന് ശാപത്തിൻ്റെ മേൽ ശാപം. ദൈവം ശപിക്കുന്നതിനേക്കാൾ രക്ഷിക്കുന്നവനും നീതിമാൻ എന്നതിനേക്കാൾ കാരുണ്യവാനുമാകയാൽ അറിവില്ലായ്മ മൂലം നാം ചെയ്തു പോയ സകല പാപങ്ങളും അവിടുന്ന് ക്ഷമിക്കുകയും മറക്കുകയും ചെയ്യും. കർത്താവ് അരുളിച്ചെയ്തു, അവിശ്വസ്തയായ ഇസ്രായേലേ, തിരിച്ചു വരുക. ഞാൻ നിന്നോട് കോപിക്കുകയില്ല. ഞാൻ കാരുണ്യവാനാണ്. ഞാൻ എന്നേക്കും കോപിക്കുകയില്ല. ദൈവത്തെ അറിയേണ്ടതുപോലെ നാം അറിയാതിരുന്നതാണ് പാപം ചെയ്യാൻ നമുക്ക് കാരണമായത്.
ആകയാൽ നമ്മുടെ അവിശ്വസ്തത പരിഹരിക്കുന്ന കാരുണ്യവാനായി ദൈവത്തെ കുമ്പസാരമെന്ന കൂദാശയിലൂടെ സമീപിച്ചാൽ പാപത്തിന് വിരാമമിട്ട് ദൈവകൃപയുടെ സമുദ്രത്തിൽ നീന്തിത്തുടിക്കുവാൻ നമുക്ക് കഴിയും. ക്രിസ്തു നമ്മെപ്രതി ശപിക്കപ്പെട്ടവനായിത്തീർന്നു കൊണ്ട് നിയമത്തിൻ്റെ ശാപത്തിൽ നിന്ന് നമ്മെ രക്ഷിച്ചു. ആകയാൽ ഇനിമേൽ ശപിക്കപ്പെട്ടതായി ഒന്നും ഉണ്ടായിരിക്കുകയില്ല. ദൈവത്തിൻ്റെയും കുഞ്ഞാടിൻ്റെയും സിംഹാസനം അതിൽ ഉണ്ടായിരിക്കും. അതുകൊണ്ട് നമുക്കും പിന്നിലുള്ളവയെ വിസ്മരിച്ചിട്ട് മുമ്പിലുള്ളവയെ ലക്ഷ്യമാക്കി മുന്നേറാൻ കഴിയട്ടെ.